എടവരാട് സബ് സെന്റർ ചേനായിൽ തന്നെ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. എടവരാട് ചേനായിൽ 30 വർഷത്തിലേറെയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സബ് സെന്റർ അവിടെ തന്നെ നിലനിർത്തണം എന്നാണ് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുള്ളത്. 1, 2 വാർഡുകൾ ഉൾപ്പെടുന്ന എടവരാട് പ്രദേശത്തിന്റെ കേന്ദ്ര ഭാഗത്താണ് ചേനായി സ്ഥിതി ചെയ്യുന്നത്. സ്ഥലം സംഭാവനയായി നൽകാൻ തളിർ കുഞ്ഞബ്ദുള്ള ഹാജി എന്നയാൾ സമ്മതമറിയിച്ചിട്ടുണ്ടെന്നും സബ് സെന്ററിന്റെ ഗുണഭോക്തൃ പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് എത്തിച്ചേരാനുള്ള റോഡ് സൗകര്യവും വെള്ളം, വൈദ്യുതി എന്നിവയുടെ ലഭ്യത, വികസന സാധ്യത എന്നിവ പരിഗണിച്ചാൽ ഏറ്റവും യുക്തമായ സ്ഥലമാണ് നിലവിലിവിടെ ലഭ്യമാകുന്നതെന്നും എൽഡിഎഫ് യോഗം വിലയിരുത്തിയിരുന്നു. എടവരാട് പ്രദേശത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക പശ്ചാത്തലവും സബ് സെന്റർ നിർമ്മാണത്തിലുള്ള സ്ഥലപരിഗണനയിൽ നിന്ന് ചേർക്കണമെന്നും പ്രസ്തുത രംഗങ്ങളിലെല്ലാം പഞ്ചായത്തിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് പിന്നോക്കം ആണെന്നും സർവേയിൽ കണ്ടെത്തിയിട്ടുള്ളതാണെന്നും നിലവിൽ ലഭ്യമാകുന്ന സ്ഥലം തിരുത്തൂർക്കുന്ന്, നറക്കൻകുന്ന്, മഞ്ചേരിക്കുന്ന്, കാപ്പുമല, കൈപ്രം പട്ടികജാതി കേന്ദ്രങ്ങളുടെ മധ്യഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നും നിവേദനത്തിൽ പറയുന്നു. നിലവിലുള്ള സബ് സെന്റർ എരവട്ടൂരിലേക്ക് മാറ്റിയാൽ എടവരാട് ചേനായി നിവാസികൾക്ക് ആരോഗ്യ വിഷയങ്ങളിൽ സിഎച്ച്സിയിൽ എത്തിച്ചേരാൻ നിരവധി ദൂരം യാത്ര ചെയ്യേണ്ടി വരും. അതിനാൽ നിലവിൽ ലഭ്യമായ എടവത്ത് എന്ന സ്ഥലത്ത് തന്നെ പുതിയ സബ് സെന്റർ നിർമ്മിക്കാനാവശ്യമുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് എൽഡിഎഫ് നിവേദനം ആവശ്യപ്പെടുന്നത്. TODAYNEWS PERAMBRA.
1, 2 വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് എടവരാട് പ്രദേശം. ഈ പ്രദേശത്ത് കഴിഞ്ഞ 40 വർഷമായി പ്രവർത്തിച്ചു വരുന്നൊരു ഹെൽത്ത് സബ് സെന്റർ നിലവിലുള്ള സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴ് നിലനിൽക്കുന്ന സ്ഥലത്ത് കെട്ടിടം പണിയാനുള്ള പ്രയാസം കാരണം പുതിയൊരു സ്ഥലത്തേക്ക് അന്വേഷിച്ച് നടക്കുമ്പോൾ ഇപ്പോൾ ചേനായിയുടെ ഹൃദയഭാഗത്ത്, അതായത് ഒന്നും രണ്ടും വാർഡുകളുടെ കേന്ദ്രഭാഗത്ത് ഒരു 10 സെൻറ്റ് സ്ഥലം തളിർ കുഞ്ഞബ്ദുള്ള ഹാജി എന്ന ആൾ സംഭാവനയായി നൽകാൻ ധാരണയായിട്ടുണ്ട്. ഈ ഒരു ധാരണയുടെ വെളിച്ചത്തിൽ മറ്റ് പ്രദേശങ്ങളെ ഒഴിവാക്കണമെന്നല്ല, മറ്റ് പ്രദേശങ്ങൾക്ക് കൂടി ഇതിന്റെ ഗുണഭോക്തൃ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് മൊത്തത്തിലും പ്രയോജനപ്പെടുന്ന എടവരാട് ചേനായിൽ തന്നെ ആ സബ് സെന്റർ നിലനിർത്തണമെന്നുള്ള ആവശ്യവുമായാണ് എടവരാട് പ്രദേശത്തെ എൽഡിഎഫ് പ്രവർത്തകർ പ്രസിഡന്റിനെ കാണാൻ വേണ്ടി നിവേദനം സമർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്.